എല്ലാവർക്കും നമസ്കാരം. ഞാൻ മജീദ് ഉസ്താദ്. ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടി എൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മോഹൻദാസ് ഗുരുശ്രീ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. ആയഞ്ചേരി നാട്ടുകാർക്കിടയിൽ കണ്ണിലുണ്ണിയായ പ്രധാനമന്ത്രിയുടെ ക്ഷേമപ്രവർത്തനങ്ങൾ എത്തിക്കുന്ന മോഹൻദാസിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കണ്ണിൽ ഉണ്ണിയല്ല, ഉണ്ണിയപ്പം. സംഘികൾക്കൊരു ധാരണയുണ്ട്, തലയിലൊരു തൊപ്പിയും ഒരു താടിയുണ്ടെങ്കിൽ അവനൊരു മുസ്ലിമാണ്, അവൻ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായം മൊത്തം അതങ്ങ് ഏറ്റെടുക്കും എന്നൊരു പൊട്ട ധാരണ. അത് വിട്ടിത്തരമായ ചിന്തയാണ് സംഘികളെ. ഒരു താടിയും തൊപ്പിയും വെച്ചുകൊണ്ട് തൊള്ളേ തോന്നിയത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായം മൊത്തം അങ്ങ് ഏറ്റെടുക്കുമെന്നുള്ള ധാരണ അത് തെറ്റാണ്. അങ്ങനെ ഒരു മുസ്ലിം പറഞ്ഞു കഴിഞ്ഞാൽ BJPയെ വെളുപ്പിക്കാമെന്നുള്ള നിങ്ങളുടെ ആ സ്വപ്നം അതും തെറ്റാണ്. അതൊന്നും കാരണം നിങ്ങളെപ്പോലെ ചാണകം തിന്നുന്നവരല്ല മുസ്ലിങ്ങൾ. അത്യാവശ്യം ചോറ് കഴിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, അരി ഭക്ഷണം കഴിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് അത്യാവശ്യം ബുദ്ധിയുണ്ട്. അതാദ്യം സംഖ്യകൾ മനസ്സിലാക്കണം. എൻ്റെ പൊന്നാര ഉസ്താദ്, നിങ്ങൾ ഉസ്താദാണോ എന്ന് എനിക്കറിയില്ല, ഈ ഉസ്താദാണോ എന്ന് പറയുന്നു, അതുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ഈ നാട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ ഇങ്ങനെ സംഖ്യകളെ വെളുപ്പിച്ചെടുക്കാൻ കഴിയുന്നു പൊന്നാര ഉസ്താദെ? സംഖ്യകളെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഉസ്താദ് ഇങ്ങനെ പറയുന്നത്? 6 വയസ്സായ ഒരു പെൺകുട്ടിയെ അമ്പലത്തിനകത്ത് വെച്ച് 6 ദിവസം പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ വർഗമാണ് സംഘിവർഗം. ഒരു നോമ്പ് മാസത്തിൽ വീട്ടിൽ വീട്ടിൽ ബീഫ് സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ ഒരു പാപം പിടിച്ച മുസ്ലിമിനെ തല്ലിക്കൊന്ന വർഗമാണ് സംഘിവർഗം. അങ്ങനെ പറയാനേ ഒത്തിരി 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 പറയാനുണ്ട് ഉസ്താദ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഈ സംഖ്യകളെ വിളിപ്പിക്കുന്നത്? എൻ്റെ പൊന്നാര ഉസ്താദെ, ദിവസം ദിവസം നിങ്ങൾക്കിവിടെ പറ്റിയില്ലെങ്കിൽ പാകിസ്ഥാനിൽ പോ, പാകിസ്ഥാനിൽ പോ, പാകിസ്ഥാനിൽ പോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സംഘിവർഗത്തെ ഇങ്ങനെ മനസ്സാക്ഷിയില്ലാതെ വെളുപ്പിച്ചെടുക്കാനും ഇതുപോലെ പൊക്കി പറയാനും ഈ തൊപ്പിയും താടിയും വെച്ചിട്ട് ഈ ക്യാമറയുടെ മുമ്പിൽ ഒന്ന് പറയാൻ ഉളുപ്പുണ്ടോ പൊന്നാര ഉസ്താദ് എന്ന് പറയുന്ന? ആ മതി, ആ മതി. ഉളുപ്പുള്ള ഒരുത്തനും ചെയ്യില്ല.